ബൈ. ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഷിഫ്റ്റിങ്ങിലൊക്കെ ആയിരുന്നു. പിന്നെ അപ്പോൾ അവിടെ നിന്ന് വെച്ച് അവിടെ നമ്മൾ അറിയാലോ മൂന്ന് മാസത്തിൽ കൂടുതൽ നമ്മൾ ഒരിടത്ത് നിൽക്കാറില്ല. പിന്നെ നമ്മൾ പറഞ്ഞു എന്തൊരു രണ്ട് മാസം ഉണ്ടാവുള്ളൂ. അവർക്ക് പിന്നെ മെയിൻ്റനൻസ് ഒക്കെ ഒരുപാട് കിടപ്പുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് അതൊക്കെ ചെയ്താലേ ഇപ്പം നമുക്കായാലും ഒരു വേറെ ആർക്കായാലും വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ വേറൊരു വീട്ടിലാണ് നിൽക്കുന്നത്, സോറി വേറെ വീട് വെച്ചിട്ടുണ്ട് നമ്മുടെ നന്ദു. അപ്പോൾ അവയില്ല, അവ നാട്ടിലില്ല. അപ്പോൾ പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഉണ്ട്, ഞാൻ ആദ്യമേ നമ്മൾ കുറേ സാധനം ഇവിടെ കൊണ്ടുവന്നു. കാരണം നമ്മൾ ഫസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് മാറിയപ്പോൾ എല്ലാ സാധനവും നന്ദുവിൻ്റെ വീട്ടിൽ വയ്ക്കാനുള്ള സാധനം എല്ലാം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിലാണ് വെച്ചിരുന്നത്. ആ സാധനം എല്ലാം ഇവിടെ കമ്പനിയിൽ ഓൾറെഡി സ്പേസ് ഉണ്ട്. കാരണം ഇവർക്ക് മെഷീൻസൊക്കെ ഇപ്പോൾ ഉള്ളതിനുള്ള വർക്കാണ് ഉള്ളത്, അതിനുള്ള ആളുകളുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ആ സാധനം എല്ലാം കൊണ്ട് ഇവിടെ വെച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഇനി നമ്മളിപ്പോൾ വേറൊരു വീട് നോക്കി നോക്കിയപ്പോൾ ഉണ്ട് എല്ലാത്തിനും ഇട്ട് വാടക കൊടുക്കുന്നത് എന്തിനെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ നേരെ ഇപ്പോൾ നമ്മളിവിടെ മാമിയുണ്ട്, മാമിയടുത്ത് പറഞ്ഞിട്ട് നേരെ പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇവിടെ വെച്ച്. അപ്പോഴും വീട്ടിൽ കൊണ്ട് വയ്ക്കാത്തെന്തെന്ന് ആണ് ഒരു പരാതി. അപ്പം ഇന്ന് മണീൻ്റെ മോനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുറേ സാധനം വീട്ടിൽ കൊണ്ട് വയ്ക്കുക, വീട്ടിൽ കൊണ്ട് വയ്ക്കുക, തിരിച്ചിറങ്ങുക, കൊണ്ട് വയ്ക്കുക, തിരിച്ചു ചുമ്മാ എന്തിനാണ് അതിനൊരു റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇവിടെ കൊണ്ടുപോയി. ഇവിടെ ആകുമ്പോൾ നമ്മൾ പിന്നെ ആൾറെഡി റെൻറ്റിന് എടുത്തേക്കുന്ന സ്പേസാണ്. അപ്പോൾ പിന്നെ ചിന്നു ഇല്ല, ചിന്നു നാട്ടിൽ പോയി. ചിന്നു എടുത്ത കാര്യങ്ങളൊക്കെ പക്ക ചെയ്തു. കുറേ ഓർഡർ അടിച്ച് ഇവിടെ ഒരു റൂം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിന് വെറ്റി തീറ്റാൽ മാത്രം മതി എന്നാണ് ചിന്നു ചിന്നു പറയുന്നത്. അല്ല, ചിന്നു അവിടെ നിന്ന് ഓർഡർ എടുത്ത് കൊടുക്കുന്നു, അവർ തയ്ക്കുന്നല്ലേ പ്രവിതേ? പ്രവിത ചിരിക്കുന്നു. പിന്നെ ആ അതെന്താ ആയിക്കോട്ടെ, ഞാൻ പിന്നെ അതിനെക്കുറിച്ച് നോക്കില്ല. എനിക്കിപ്പം രതീഷുണ്ട്, അപ്പോൾ നമ്മളെല്ലാം കൂടെ വാടകയൊക്കെ കൊടുത്ത് പതുക്കെ പതുക്കെ അടിപൊളിയാക്കാം. അപ്പം കുറച്ച് സ്പേസ് ഇവിടെ വെറുതെ കിടപ്പുണ്ട്. ഈ റൂം ഫ്രീ ആണ്, അവിടെ ഒരു റൂം ഫ്രീ ആണ്, പുറത്തൊരു റൂം ഫ്രീ. ഓഫീസിൽ മാത്രമേ ഒരു ടേബിളും ചെയറും ഇട്ട് ഇനി ഇവിടുത്തെ സിസ്റ്റം അവിടെ വെച്ചേക്കാണ്. ഇനി അവിടെ നിന്നുള്ള ഇപ്പം നമ്മളിതിൻ്റെ വാടകയുടെ ആയാലും ഒരു എന്തിനായാലും ഒരു കണക്ക് വേണം. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരിടത്തിരുന്ന് രാവിലെ ഇവിടെ ഇരുന്നെല്ലാം റിലാക്സ് ആയിട്ട് ഇരുന്ന് ചെയ്തിട്ട് പോയാൽ മതി. ഇപ്പോൾ അജിയണ്ണുണ്ട്, അജിയണ്ണ ആൾറെഡി നെയ്യാറ്റിൻകര ഷോപ്പിലുണ്ട്. പിന്നെ അവിടെ ഒരു പയ്യനുണ്ട്, അവൻ വൈകുന്നേരം വരുള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്ക് ശേഷം വരുള്ളൂ. അപ്പം നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിലൊക്കെ എല്ലാം എൻ്റെ ചാനലിൽ, എൻ്റെ ചാനലിൽ വീഡിയോ സോറി ചിന്നുവിൻ്റെ ചാനലിൽ ഇന്നലെ ഏ ആ ഇപ്പം ചിന്നുവിൻ്റെ ചാനലായി.
ചിന്നുവിൻ്റെ ചിന്നുവിന് കൊടുത്ത കൊടുത്ത്.
ആ അപ്പോൾ പേരൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അതിൽ ഇന്നലെ വീഡിയോ ചെയ്തു. അതിൽ കുറേ പേരൊക്കെ എന്തൊക്കെയോ കമൻറ്റുകൾ പറഞ്ഞു. അത് ഞാൻ എന്തായാലും അതിലൂടെ വന്ന കമൻസ് ആയതുകൊണ്ട് അതിൽ തന്നെ അതിൻ്റെ മറുപടിയൊക്കെ തരാം. പിന്നെ അപ്പം ഇനി അവിടെ നിന്ന് ഇനി എടുക്കാൻ വേറെ ഒന്നുമില്ല, അവർക്ക് ചാവി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് പിന്നെ അവർ പിന്നെ പഴ അത് നല്ല പഴക്കമുള്ള വീടാണ്. അപ്പോൾ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഇതാണ്, അവരുടെ കുടുംബ വീടല്ലേ. അപ്പം അതിൻ്റെ വർക്ക് എന്തൊക്കെ അവർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അവിടുത്തെ റോള് കഴിഞ്ഞു. ഇനി ചാവി ഇവിടെ കൊടുത്താൽ അതിൻ്റെ കാര്യം കഴിഞ്ഞു.
പിന്നെ അപ്പോൾ അതായി. അപ്പോൾ ഇനി ഇവിടെ എത്ര മാസം എന്ന് അറിഞ്ഞൂടാ. ഇവിടെ ആൾറെഡി നമ്മൾ ഒരു വർഷത്തേക്ക് കമ്പനിയിൽ എഴുതിയിട്ടുണ്ട്. സാധനങ്ങൾ എന്തായാലും വീട്ടിലോട്ട് ഞാൻ തൽക്കാലത്തേക്കൊന്നും എടുക്കുന്നതില്ല. ഇപ്പം പിന്നെ കട്ടിലും കൊണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സെക്യൂരിറ്റിയുടെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതുമായി ഞാനാണ് സെക്യൂരിറ്റി. അപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് ഇവരെല്ലാം കൂടെ പിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, രതീഷും പ്രവിതയൊക്കെ കൂടെ. അപ്പോൾ രാവിലെ എന്തായാലും അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രാവിലെ നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നതൊക്കെ. പിന്നെ അപ്പോൾ കാരണം ഞാനില്ലാത്ത സമയങ്ങളിൽ ഇവിടെ നിന്ന് ചില അപശബ്ദങ്ങൾ ഒക്കെ വരുന്നുണ്ടെന്ന് മാമി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചിലർ വീട്ടിലെത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടുകാർ പറയുന്നു. അപ്പോൾ എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ചില വ്യക്തികളെ സംശയമുണ്ട്. ഏഹ് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. ഞാൻ ദൃശ്യം ടൂവിലെ ഇത് വീഡിയോ കണ്ടായിരുന്നു, ഫോൺ ഇതിൽ മൂവി കണ്ടു. അപ്പം ദൃശ്യം ത്രീ ഇവിടെ സ്ക്രിപ്റ്റ് മറ്റവനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അവൻ പറയുന്നു അവനല്ല. ഏഹ് നിങ്ങൾക്കത് മനസ്സിലായില്ല. ഇവിടെ വേറെ പലരും എൻ്റെ കേൾവിക്കാരായിട്ട് നിൽപ്പുണ്ട്, അവർ കേൾക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പം എന്തായാലും ഞാൻ പിന്നെ അപ്പം എന്തായാലും രാവിലെ ഇവിടെ നിന്നാണ് നമ്മൾ ഞാൻ ഫ്രഷപ്പൊക്കെ ആവണം. ഇവിടെയാണ് വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ നിന്നാണ് പിന്നെ രാവിലെ വന്ന് ഫ്രഷായൊക്കെ ഡ്രസ്സെല്ലാം ഇവിടെയാണുള്ളത്. അപ്പോൾ പിന്നെ സാധനങ്ങൾ ബാക്കി സാധനങ്ങളൂടെ ഇവിടെ കൊണ്ടുവച്ച് അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവർക്ക് ഒരു ചെറിയ പോർഷൻ അവർക്കുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇപ്പം വേണ്ട, ഇപ്പം ചിന്നു വരുമ്പം ബാക്കി മെഷീൻസൊക്കെ അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തഞ്ചാവൂരിൽ നിന്ന് എത്തണമെന്നാണ് പറയണത്. അപ്പോൾ അതുകൂടെ എത്തിയതിന് ശേഷം അവിടുത്തെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പിന്നെ ചാനലിലെ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇനി മുതൽ മെയിൻ ചാനൽ ഞാനും ചിന്നു കൂടെ, എന്നിട്ട് എൻ്റെ ഇതായ ഒരു ചാനൽ സെറ്റ് ചെയ്ത് അതിലുണ്ട്. പിന്നെ അവരിപ്പം മറ്റേ ഒരു ഇതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ടെക്സ്റ്റൈൽസിൻ്റെ. അപ്പോൾ രതീഷാണ് അതിൻ്റെ വർക്കൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർക്ക് ഏ ആ വർക്ക് തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
വാരി പറക്ക് വാരിയെടുത്തെറിയാണ്.
അപ്പോൾ ഇന്ന് ഇന്നും തവണ കൊടുക്കണം. അപ്പോൾ ഇതെന്താ കുർത്തേ?
ഇത് കോട്ടറാ.
കോട്ട് കോട്ട് എനിക്കറിഞ്ഞൂടാ ഇതിനെക്കുറിച്ച്.
കാണിച്ചില്ല.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇന്നർ വേറെ അറിയാമല്ലേ?
പക്ഷെ അത് നോർമൽ അവരുടെ ഡ്രസ്സിന്റെ പുറത്ത് ഇടുന്നത്.
ഓ അപ്പൊ അതാണ് അതൊക്കെ ചെയ്യുന്നതൊക്കെ എല്ലായിട്ടും കാണിച്ചു തരും. പിന്നെ അപ്പൊ ശരി, ഞാനിനി അടുത്ത് അജി അണ്ണ അവിടെ എന്നെ നോക്കി പോസ്റ്റ് അടിച്ചിരിപ്പോട്ട്. അപ്പോൾ അജി അജി അണ്ണ ഒന്ന് പോയി, അജി അണ്ണ ഞാൻ പോയാലേ അജി അണ്ണന് കഴിക്കാൻ വരാൻ പറ്റുള്ളൂ. അപ്പം വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അല്ലേണ്ട ചാനലും ഇപ്പോൾ ചിന്നയുടെ ചാനലിലും എൻ്റെ ഒരു ചാനൽ സെറ്റാക്കി എടുത്തതിന് ശേഷം ചിന്ന അതിൽ ചെയ്യട്ടെ. ഇപ്പം ചിന്ന ചാനൽ കൊടുക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതപ്പോൾ എന്താണെന്ന് നോക്കട്ടെ. അപ്പം ശരി, എന്തായാലും കൂടുതൽ വിശേഷമൊക്കെ കാണാം. ചേട്ടാ.
ചേട്ടാ, മാരായമുട്ടാണ്. ദേശീയ ടയർ ബോക്സ് അറിയാമോ? രണ്ട് മണിക്കൂർ. ഓക്കെ. പിന്നെ ലൈന് മേളിൽ. ഇതാണല്ലേ രണ്ടെണ്ണം കെട്ടാനുണ്ടായിരുന്നേ?
അല്ലേ?
ഇല്ല, ബട്ടൺ ഹോൾ ചെറുതായിരുന്നു. ഇതെങ്ങനെ ഇട്ട്? ഇതിനൊരു ബട്ടൺ ശരിയാക്കിയാ?
ഓ.
ഇതിന്റെ ചിത്രമാണ്.
ഉം, വെറുതെ ഇട്ട് വെച്ചത്.
ഉം.